നമസ്കാരം. ചൈനയ്ക്ക് കനത്ത തിരിച്ചടിയായി ചൈനീസ് അതിർത്തിയിൽ ഇന്ത്യ നിർമ്മിക്കുന്ന തന്ത്രപ്രധാന റോഡിന്റെ മൂന്നാം ഘട്ട നിർമ്മാണം പുരോഗമിക്കുകയാണ്. Central Public Works Department, National Projects Constructions Corporation എന്നിവരുമായി സഹകരിച്ച് ബോർഡർ റോഡ് ഓർഗനൈസേഷനാണ് China India border road പദ്ധതിയുടെ മൂന്നാം ഘട്ട നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. കിഴക്കൻ ലഡാക്കിലേക്കുള്ള റോഡ് ഗതാഗതം സുഗമമാക്കുന്ന പദ്ധതിയിലൂടെ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തുകൂടി സുരക്ഷാ സേനയുടെ അതിവേഗ നീക്കവും സാധ്യമാകും. ICBR പദ്ധതിയുടെ രണ്ടാം ഘട്ട നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. രണ്ടാം ഘട്ടത്തിലുള്ള പ്രധാന റോഡുകളുടെ നിർമ്മാണമാണ് നിലവിൽ പുരോഗമിക്കുന്നത്. ലഡാക്ക്, ഹിമാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശ്, ജാർഖണ്ഡ്, സിക്കിം എന്നീ സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളുമായാണ് ചൈന അതിർത്തി പങ്കിടുന്നത്. 3488 കിലോമീറ്ററാണ് ഇന്ത്യ ചൈനയുമായി അതിർത്തി പങ്കിടുന്നത്. 2020-ൽ കിഴക്കൻ ലഡാക്കിലെ ഗാൽവാനിൽ ഇന്ത്യ ചൈന സേനകൾ തമ്മിൽ സംഘർഷം ഉണ്ടായതിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാർ റോഡ് നിർമ്മാണത്തിന്റെ വേഗത കൂട്ടിയത്. 2017-2020 കാലയളവിൽ പ്രതിവർഷം 470 കിലോമീറ്റർ റോഡ് നിർമ്മാണം നടന്നുവെന്നാണ് ഔദ്യോഗിക രേഖകളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 2017 വരെയുള്ള കാലയളവിൽ പ്രതിവർഷം 230 കിലോമീറ്റർ റോഡാണ് നിർമ്മിച്ചിരിക്കുന്നത്. ICBR പദ്ധതിയുടെ 1, 2 ഘട്ടങ്ങളുടെ കീഴിൽ മൊത്തം 73 തന്ത്രപ്രധാന റോഡുകളാണുള്ളത്. ഇതിൽ 61 എണ്ണത്തിന്റെ നിർമ്മാണം നടത്തുന്നത് BRO ആണ്. കിഴക്കൻ ലഡാക്കിൽ മൂന്നാം ഘട്ടത്തിൽ 5 റോഡുകളുടെ നിർമ്മാണമാണ് നടക്കുക. CPWDയും BROയും ചേർന്നാണ് റോഡുകൾ നിർമ്മിക്കുക. ചിലയിടങ്ങളിൽ ഒറ്റ ഇരട്ട വരി റോഡുകൾ 4 വരിയായി ഉയർത്തുന്ന പ്രവർത്തികളുമുണ്ട്. മണാലിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സിമ്മു പാദം ദർച്ച റോഡിന്റെ ഭാഗമായ ഷിൻകുല തുരങ്ക നിർമ്മാണത്തോടനുബന്ധിച്ചുള്ള ആദ്യ സ്ഫോടനം കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി narendra modi റിമോട്ട് ഉപയോഗിച്ച് നിർവഹിച്ചിരുന്നു. ഏത് കാലാവസ്ഥയിലും ഗതാഗതം സാധ്യമാകുന്ന തുരങ്കം സൈനിക നീക്കത്തിന് നിർണായക പങ്കുവഹിക്കും. ഇക്കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ 6500 കോടി രൂപയാണ് BROയ്ക്കായി കേന്ദ്ര സർക്കാർ വകയിരുത്തിയത്. മുൻ വർഷത്തെക്കാളും 30% കൂടുതൽ തുകയാണ് ഇക്കുറി നീക്കിവെച്ചിരിക്കുന്നത്. വൈബ്രന്റ് വില്ലേജ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചൈനീസ് അതിർത്തിയിലുള്ള ഗ്രാമങ്ങളുടെ വികസനത്തിനായുള്ള കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് 1050 കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ലഡാക്ക്, ഹിമാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശ്, ജാർഖണ്ഡ്, സിക്കിം എന്നിവിടങ്ങളിലായി 2967 ഗ്രാമങ്ങളിലാണ് വികസനം നടക്കുക. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ അരുണാചലിലെ 455 ഗ്രാമങ്ങളും ലഡാക്കിലെ 35 ഗ്രാമങ്ങളും ഉൾപ്പെടെ 662 ഗ്രാമങ്ങളിലാണ് പ്രവൃത്തി നടക്കുക. ഇതോടെ ചൈനയ്ക്ക് ഇന്ത്യ എന്ന പേടി കൂടും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.